സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും സമസ്ത palakkad ജില്ലാ പ്രസിഡന്റുമായ സയ്യിദ് കെ.പി.സി തങ്ങൾ vallapuzha അന്തരിച്ചു. 72 വയസ്സായിരുന്നു. നിരവധി മഹല്ലുകളുടെ ഖാദിയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശവറ അംഗവും palakkad ജില്ലാ പ്രസിഡന്റുമായിരുന്നു കെ.പി.സി തങ്ങൾ vallapuzha. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അന്ത്യം. 1977 മുതൽ 1984 വരെ ചെമ്മൻകുഴിയിലും 1984 മുതൽ 1990 വരെ ചെറുകോടും 1997 മുതൽ 2002 വരെ മേലെ പട്ടാമ്പിയിലുമായി 25 വർഷം ദർസ് നടത്തി. നിലവിൽ vallapuzha ദാറുന്നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിൽ പ്രിൻസിപ്പളാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ധാരാളം ശിഷ്യഗണങ്ങളുണ്ട്. 2008-ലാണ് സമസ്ത കേന്ദ്ര മുശവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനു പുറമെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ്, പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ്, പഠനം നടത്തിയ സ്ഥാപനങ്ങളായ പട്ടിക്കാട് ജാമിയ നൂരിയ, പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജ് എന്നിവിടങ്ങളിലെ സബ് കമ്മിറ്റി ചെയർമാനായും vallapuzha ദാറുൽ ഇസ്ലാം യത്തീംഖാന committee convener, Vallappuzha Darun Najath Islamic complex chairman, Vaniyamkulam Manu Musliyar Islamic complex committee അംഗം തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചു വരുന്നു. നിരവധി മഹല്ലുകളുടെ ഖാസിയാണ്. ഖബറടക്കം ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് vallapuzha ദാറുൽ നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിൽ നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.